പള്ളുരുത്തി സ്കൂൾ മുതൽ താലിബാൻ വരെ. ഡൽഹിയിലെ താലിബാൻ പത്രസമ്മേളനവും പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളും തമ്മിലെന്ത്? ഒന്നിൽ തട്ടമിട്ട പെൺകുട്ടിയെ അടുപ്പിക്കില്ലെന്ന് പറയുന്നു, മറ്റേതിൽ തട്ടമിട്ടാലും പെണ്ണുങ്ങൾ വേണ്ടെന്ന് പറയുന്നു. അസഹിഷ്ണുതയുടെ രണ്ട് രീതികൾ. റീത്താസ് സ്കൂൾ ഈ പ്രശ്നത്തിൽ 2 ദിവസം അടച്ചിട്ടു. മതപരമായ ആചാരമാണെന്ന് പറഞ്ഞെങ്കിലും തട്ടമിടാൻ കുട്ടിക്ക് ചട്ടപ്രകാരം അനുവാദമില്ലെന്ന് തട്ടമിട്ട അധികൃതർ. മന്ത്രി ഇടപെട്ടെങ്കിലും മതാചാരത്തെക്കാൾ വലുത് സ്കൂൾ യൂണിഫോം എന്ന് MP ഇടപെട്ട് മുൻപേ ധരിപ്പിച്ചിരുന്നു. അതും ധ്രുവീകരണത്തിന് ആയുധമാക്കാൻ ആളുണ്ടായി. ഭരണഘടനാ പരിരക്ഷ എല്ലാവർക്കുമില്ലെന്ന തിരിച്ചറിവോടെ നിവൃത്തിയില്ലാതെ കുട്ടി സ്കൂൾ വിട്ടു. അങ്ങനെ തട്ടമിട്ടതിൻ്റെ പേരിൽ തട്ടമിട്ട അധ്യാപികമാർ കുട്ടിക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചു. അങ്ങ് ഡൽഹിയിൽ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി മുത്തക്കിയുടെ പത്രസമ്മേളനത്തിലേക്ക് വനിതാ മാധ്യമപ്രവർത്തകരെ തടഞ്ഞതല്ല, വനിതകളെ ക്ഷണിച്ചതേയില്ല. ഡൽഹിയിലെ അഫ്ഗാൻ എംബസിയിലായിരുന്നു വാർത്താ സമ്മേളനം. പക്ഷേ ഈ പെൺവിലക്കിനൊരു ആൻറ്റി ക്ലൈമാക്സ് ഉണ്ട്, അതിനെപ്പറ്റി പറയാം. അതിനു മുൻപ് ഹിജാബ് എങ്ങനെ പുരുഷ കേസരികളെ കടത്തിവെട്ടി എന്നതിന് മറ്റൊരു രാജ്യാന്തര ഉദാഹരണം നോക്കാം. ഇത് 2 മാസം മുൻപത്തെ വിശേഷം. വാർത്ത സൃഷ്ടിച്ച പടം എന്ന വിശേഷണത്തോടെ പാകിസ്ഥാനിലെ the Don പത്രം പ്രസിദ്ധപ്പെടുത്തിയതാണ് ഇത്. ഹിജാബിനെക്കുറിച്ചുള്ള മുൻവിധികളെ, വാർപ്പ് ചിത്രങ്ങളെ ചോദ്യം ചെയ്യുന്ന ചിത്രം കൂടിയത്രേ ഇത്. ഇതൊരു ഉന്നതതല അന്താരാഷ്ട്ര ചർച്ചായോഗമാണ്. പാകിസ്ഥാൻ, ഇറാൻ, തുർക്കി റെയിൽവേയെ പറ്റിയാണ് ചർച്ച. ഇടത്ത് ഇറാൻ മന്ത്രിമാർ, 3 വനിതകൾ. വലത്ത് പാക് മന്ത്രിമാർ, 6 പുരുഷന്മാർ. ഇറാനിലെ റോഡ് നഗരവികസന മന്ത്രി ഫർസാന സാദിഖും സംഘവും പാകിസ്ഥാനിലെ മന്ത്രി അബ്ദുൽ അലീം ഖാനും സംഘവും. ഒന്നിൽ വനിതകൾ മാത്രം, മറ്റേതിൽ പുരുഷന്മാർ മാത്രം. വിഷയം രാജ്യാന്തര ഗതാഗതമായിരുന്നെങ്കിലും പൊതുചർച്ച മുഴുവൻ പാശ്ചാത്യ മാധ്യമങ്ങളിലെ ചാപ്പകുത്തും യാഥാർത്ഥ്യവും തമ്മിലുള്ള അന്തരത്തെപ്പറ്റിയായി. മാധ്യമങ്ങൾ ഉണ്ടാക്കിയ വാർപ്പ് ചിത്രമനുസരിച്ച് പാകിസ്ഥാനേക്കാൾ പുരോഗമനം കുറഞ്ഞ യാഥാസ്ഥിതികരാണ് ഇറാൻ. മാത്രമല്ല, ഹിജാബി വനിതകൾ കൂട്ടിലടക്കപ്പെട്ടവരും അടിച്ചമർത്തപ്പെട്ടവരുമാണ്. എന്നാൽ ഈ വനിതാ മന്ത്രിമാരെ പാശ്ചാത്യ മാധ്യമങ്ങളിൽ കണ്ടെന്ന് വരില്ല. 2 കൊല്ലം മുൻപ് താലിബാൻ മന്ത്രിമാർ ഇറാനിൽ ചെന്നപ്പോൾ ചർച്ചയ്ക്കിരുന്നവരിൽ ഇറാൻ വനിതകളുമുണ്ടായിരുന്നു. ഹിജാബിനോട് പാശ്ചാത്യ പൊതുബോധം നിർമ്മിച്ചെടുത്തത് അവജ്ഞ മാത്രമല്ല, വംശീയ വെറുപ്പ് തന്നെയാണ്. അതാണ് ദീപിക പദുക്കോണിൻ്റെ കാര്യത്തിലും കണ്ടത്. വിഷയം അബുദാബി ടൂറിസത്തിനു വേണ്ടി ബോളിവുഡ് താരങ്ങളായ ദീപിക പദുക്കോണും ഭർത്താവ് രൺവീർ സിംഗും അഭിനയിച്ച പരസ്യമാണ്.
जो हम खुद से नहीं पूछते।
और कुछ जगहें ऐसी हैं जो कुछ पूछती नहीं है, सिर्फ सुनने देती है। Let me show you.
It's amazing how silence can feel like someone is speaking back.
It's just Abu Dhabi. It's like a pause button.
We travel to see the world, but sometimes we end up seeing ourselves.
Bollywood താരങ്ങൾ അബുദാബി ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസഡർമാരായതിന്റെ ആഘോഷമല്ല പിന്നെ കണ്ടത്. അബയ ധരിച്ച് ദീപിക പ്രത്യക്ഷപ്പെട്ടതിനോടുള്ള വർഗീയ വിദ്വേഷമാണ്. ഹിന്ദുത്വ ട്രോളുകൾ നന്നായി ഇറങ്ങിക്കളിച്ചു സമൂഹ മാധ്യമങ്ങളിൽ. ഹിജാബ് എന്ന് പറയാവുന്ന ഒന്നും പാടില്ല എന്നാണ് ശാസന. മോഡലുകൾക്ക് എന്തും ധരിക്കാം, ഒന്നും ധരിക്കാതെയും ഇരിക്കാം, പക്ഷെ ഹിജാബ് പാടില്ല. പാശ്ചാത്യ നിർമ്മിത പൊതുബോധവും വർഗീയ സങ്കുചിതത്വവും കേരള സ്കൂളിൽ വരെ കണ്ട അസഹിഷ്ണുതയും ഇപ്പോൾ ലക്ഷ്യമിട്ടത് ഹിജാബിനെയാണെന്ന് മാത്രം. പക്ഷേ നമ്മുടെ സ്കൂളുകാർക്ക് ഹിജാബിനോടുള്ള അത്ര വിരോധം താലിബാന് സ്ത്രീകളോടുണ്ടോ? നേരത്തെ പറഞ്ഞു വെച്ച ആൻറ്റി ക്ലൈമാക്സിലേക്ക് വരാം. എംബസിയിലെ വാർത്താ സമ്മേളനത്തിലേക്ക് വനിതാ ജേർണലിസ്റ്റുകളെ താലിബാൻ ക്ഷണിക്കാതിരുന്നത് പ്രതിഷേധം വിളിച്ചു വരുത്തിയല്ലോ. എഡിറ്റേഴ്സ് ഗിൽഡ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമ കൂട്ടായ്മകളും രോഷം പ്രകടിപ്പിച്ചു. അഫ്ഗാൻ സംഘം പറഞ്ഞത് ഞങ്ങൾ സ്ത്രീവിരുദ്ധരല്ല, പെട്ടെന്ന് വിളിച്ചുകൂട്ടിയ വാർത്താ സമ്മേളനമായതുകൊണ്ട് പറ്റിപ്പോയതാണ് എന്നായിരുന്നു. ഏതായാലും ഇന്ത്യ വിടും മുൻപ് അവർ രണ്ടാമതൊരു വാർത്താ സമ്മേളനം കൂടി വിളിച്ചു. അതിൽ വനിതാ ജേർണലിസ്റ്റുകൾ ധാരാളമായി പങ്കെടുത്തു. അത് ഒരു ഒന്നൊന്നര പടമായി എന്ന മട്ടിലാണ് BBC report ചെയ്തത്. ഈ വിഷയത്തിൽ നമ്മുടെ കാർട്ടൂണിസ്റ്റുകൾക്കും ചിലതൊക്കെ പറയാനുണ്ട്. ആദ്യം ഏഷ്യൻ ഏജിൽ സുഭാനിയുടെ വക. താലിബാൻ മന്ത്രി വിമാനത്തിനകത്ത് കയറില്ല, കാരണം അവിടെ എയർ ഹോസ്റ്റസ് ഉണ്ട്. സന്ദീപ് അധ്വരി വരച്ചത് താലിബാന് പാകിസ്ഥാനോട് വിരോധമാണ്, ശത്രുവിൻ്റെ ശത്രു നമുക്ക് മിത്രം. സതീഷ് ആചാര്യ രണ്ട് രംഗങ്ങൾ താരതമ്യം ചെയ്യുന്നു. താലിബാനെതിരെ പ്രതിഷേധം നടക്കുന്നു, അപ്പോഴും ആതിഥേയരായ മോദി സർക്കാരിനെ ന്യായീകരിക്കുന്നു ഭക്തർ. ഇവർ പക്ഷേ ദീപിക തലമറച്ചപ്പോൾ ഷെയിം വിളിക്കുകയും ചെയ്യുന്നു. സതീഷ് ആചാര്യ സൗത്ത് ഫേസ്റ്റിന് വേണ്ടി വരച്ചത് പേടിച്ച് ഒളിച്ചിരിപ്പാണ് രണ്ടു പേർ, ദൈവമേ സ്ത്രീകൾ എന്ന് അമീർ ഖാൻ മുത്തക്കി, ദൈവമേ പത്രസമ്മേളനം എന്ന് മോദി. രാകേഷ് രഞ്ജൻ വരച്ച കാർട്ടൂൺ. വനിതാ ജേർണലിസ്റ്റുകൾ വേണ്ട എന്ന് താലിബാൻ മന്ത്രി പറയുമ്പോൾ ജേർണലിസ്റ്റുകളെ വേണ്ടെന്ന് വാർത്താ സമ്മേളനം ഒട്ടും നടത്താത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി. മഞ്ജുളിൻ്റെ മികച്ച കാർട്ടൂൺ. വിദേശമന്ത്രി ജയശങ്കർ പ്രധാനമന്ത്രിയെ ബ്രീഫ് ചെയ്യുന്നു. ഒക്കെ ഭംഗിയായി നടന്നതാണ്. അപ്പോഴാണ് അവർ പ്രസ് കോൺഫറൻസിലേക്ക് വനിതകളെ ക്ഷണിക്കാതിരുന്ന സംഭവം. മോദിക്കത് മനസ്സിലായില്ല. പ്രസ് കോൺഫറൻസോ, അതെന്താ? ഇറാൻ മന്ത്രിമാരും ദീപിക പദുക്കോൺ പരസ്യവുമെല്ലാം പലതരം മുൻവിധികളും സങ്കുചിതത്വങ്ങളും പുറത്തു കൊണ്ടുവന്നു. ഒരുപക്ഷെ നമുക്ക് നേരെ തന്നെ പിടിച്ച കണ്ണാടികൾ കൂടിയല്ലേ ഇവ?